സുഹൃത്തുക്കളെ, നമുക്ക് നോമ്പ് ആയതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ബാക്കിയുള്ളൂ. മുഴുവൻ ആളുകളും അവരവരുടെ സീറ്റുകളിലിരിക്കണം. ആദ്യമായി നമ്മുടെ സ്ഥാനാർത്ഥിക്ക് ഒരു ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട നിയോജകമണ്ഡലം UDFന്റെ കൺവീനർ ശ്രീ മച്ചാട്ട് കുഞ്ഞബ്ദുള്ള അവരെ ക്ഷണിക്കുന്നു.
നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ മുമ്പിൽ വളരെ ചെറിയ സമയം മാത്രമേ നോമ്പ് തുറക്ക് അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥി നിങ്ങളോട് സംസാരിക്കും. എത്രയും പെട്ടെന്ന് ഷാഫി നിങ്ങളോട് സംസാരിക്കും. അതിൽ അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും.
പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ തരുന്ന സ്നേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുകൊണ്ട് ഞാൻ നന്ദി പറയുന്നില്ല. പക്ഷേ എന്റെ പ്രവൃത്തിയിൽ ഇതിനുള്ള നന്ദി ഞാൻ കാണിക്കുമെന്ന് കുറ്റ്യാടിക്ക് ഉറപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച സമയത്ത് ഇങ്ങോട്ടേക്ക് വരുന്നതിനെ സംബന്ധിച്ച് എന്തായിരിക്കുമെന്നൊക്കെ ആലോചിച്ച് ഞാൻ രണ്ടു മൂന്ന് പേരെയാണ് വിളിച്ചത്. അതിലൊന്ന് വിളിച്ചത് പ്രിയങ്കരനായ വടകരയുടെ ജനനായകൻ, ഇടത് കോട്ടകൾ പൊളിച്ച് വടകര നമ്മളെ തിരികെ ഏൽപ്പിച്ച പ്രിയങ്കരനായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന ബഹുമാന്യനായ നേതാവിനെയാണ്. ആ രാത്രി ഞാൻ ഫോൺ ചെയ്തപ്പോ എന്നോട് പറഞ്ഞത്, നീ എന്റെ കുട്ടിയല്ലടാ, നീ ധൈര്യമായിട്ട് കയറി വാ എന്നാണ് എന്നോട് പറഞ്ഞത്. ആ പറഞ്ഞ വാക്ക് അതുപോലെ തന്നെ ഞാൻ പാറക്കലിനെ വിളിച്ചു. പാറക്കൽ പറഞ്ഞു, ഞാനിപ്പോ കാറിൽ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ അവിടെ എത്തും, അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു വിളി വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവിടെ എത്തിക്കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് ചോദിച്ചത്, എപ്പോ വണ്ടി കയറും വടകരയിലേക്ക് എന്നാണ് എന്നോട് ചോദിച്ചത്. ഞാനിവിടെ വരുമ്പോ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടൊക്കെ പലതരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു. വടകരയിലെ സ്വീകരണം കണ്ടപ്പോ ഞെട്ടിയത് ആരൊക്കെയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് കൊയിലാണ്ടിയിൽ നട്ടുച്ച വെയിലത്ത് ചെന്നപ്പോഴും പേരാമ്പ്രയുടെ സായാഹ്നത്തിലും ഇന്നിപ്പോ ഇവിടെ കുറ്റ്യാടിയിലും വരുമ്പോ ഞാൻ കാണുന്നത് മനുഷ്യസാഗരം റോഡിലൂടെ ഒഴുകുന്നതാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ മഹത്തായ ജനക്കൂട്ടത്തിനോട് ദീർഘമായ ഒരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല എന്ന് എനിക്കറിയാം. രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ഞാൻ ചുരുക്കി പറയാൻ ആഗ്രഹിക്കുന്നു.